ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ പാലക്കാടൻ പാൽ കപ്പ. ഓക്കെ, അപ്പോൾ നമുക്ക് വെട്ടി മുറിച്ചിട്ട് ഇനി വേവിക്കാം. നമ്മുടെ കപ്പ വെട്ടി കഴുകി വൃത്തിയാക്കി അടുപ്പിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒന്നര കിലോ കപ്പയാണ് ഇതിൽ. അങ്ങനെ അത് കഴുകി നമുക്ക് വേവിക്കാൻ വെക്കാം. വേവിച്ചിട്ട് നോക്കാം. കപ്പയ്ക്ക്, പാലക്കാടൻ പാൽക്കപ്പയ്ക്ക് മൂന്ന് പച്ചമുളക്, അഞ്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി. അത് നമുക്ക് അമ്മിയിലിട്ടങ്ങോട്ട് കുറച്ച് ചതയ്ക്കാം. വെളുത്തുള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി ഒന്ന് വെറുതെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അങ്ങനെ നമ്മുടെ കപ്പ നല്ലോണം വെന്തിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് വേണ്ട. ആ വെള്ളത്തിൽ നിന്ന് നമുക്ക് കപ്പ വാരിയെടുക്കാം. നമുക്ക് വേവിച്ച കപ്പ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഉടച്ച് വിടാം. എന്നിട്ട് അതിലേക്ക് നമ്മ ചതച്ച് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി വിടാം. നല്ലോണം ഒന്ന് കപ്പനിയൊക്കെ അങ്ങോട്ട് ഒന്ന് ഉടച്ച് വിട്ടിട്ട് ഉപ്പിടാം നമുക്ക് ആവശ്യത്തിന് രണ്ട് സ്പൂൺ ഉപ്പ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അച്ചാറുണ്ടാക്കി വെക്കുന്നുണ്ട്. അച്ചാറ് ഇതാണ്: ചിക്കൻ, മുരിങ്ങയില, കറിവേപ്പില, നാരങ്ങ, ചെറുനാരങ്ങ, ഈന്തപ്പഴം മിക്സഡ്. അങ്ങനെ ഞങ്ങൾ എല്ലാവിധ അച്ചാറുകളും ഉണ്ടാക്കി വെക്കുന്നുണ്ട്. വേണ്ടവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതാണ്. ഫോൺ നമ്പർ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് ഇരുപത് പതിനൊന്ന് അറുപത്തേഴ്. അപ്പോൾ നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിന്. പാലക്കാടൻ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് നമ്മൾ കുറുക്കണ്ട, അത് ചൂടാറിയ കുറുകും. തേങ്ങാപ്പാലല്ലേ വേണ്ട. പച്ചമുളക് ഉള്ളിയൊക്കെ വെന്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തത് താളിച്ച് കൊട്ടാം. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് ഞാൻ വീഡിയോ ഇടുകയാണ്. എനിക്കത് എങ്ങനെ കറക്റ്റായി പറയണമെന്ന് അറിയില്ല, അറിയും പോലെയൊക്കെ പറയുന്നുണ്ട്. മനസ്സിലായ? അതാ മുളക്, ഉണക്കമുളക് ഒരു നാലഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. അടുത്തത് ഉള്ളി ഉള്ളി കറുവേപ്പില. ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് ഇളക്കാം. എന്നിട്ട് അതിൽ കൊട്ടാം. ഒക്കെ നല്ലോണം ചുവന്ന് വന്നിട്ടുണ്ട്, നല്ല മണമുണ്ട് വെളിച്ചെണ്ണൻ്റെ. അങ്ങനെ നമുക്കത് വറുത്തത് അതിലേക്ക് അങ്ങോട്ട് കൊട്ടാം. എന്താ ചൂടാറിയപ്പോൾ കുറുകി വന്നില്ലേ?
കുറുകി.
കുട്ടികൾക്കൊക്കെ കൊടുക്കാനേ. അതാ ഞാൻ ഇത്തിരി എരിവ് പച്ചമുളക് കുറച്ചിട്ടത്.
എന്താ സാധനം വീഡിയോ പാത്ത അതിനടുത്ത് തല്ലി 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 തല്ലി.
ചൂടാറിയില്ലേ? ഇതൊരു ഇപ്പോൾ ഒരു അഞ്ചാറ് ആൾക്ക് കഴിക്കാം.
അപ്പൊ നിങ്ങളില്ല, പാത്തുമില്ല. സൂപ്പർ. സൂപ്പർ.